ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം വിശുദ്ധ മർക്കോസ് അബ്രോഹിൽ എഴുതപ്പെട്ട കർത്താവിന്റെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 35-ാമത്തെ തിരുവചനം. എന്തെന്നാൽ ദൈവഹിതം ചെയ്യുന്നവൻ എന്റെ സഹോദരനും സഹോദരിയും അമ്മയുമാവുന്നു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിന്റെ പശ്ചാത്തലം ഇപ്രകാരമാണ്. യേശു തമ്പുരാൻ കഫർനാമിൽ ഒരു ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അനേകം ആളുകൾ കർത്താവിന് ചുറ്റും വന്നുകൂടുന്നുണ്ട്. കർത്താവ് അവരോട് ഉപമകൾ വഴിയായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇതാ പരിശുദ്ധ ദൈവമാതാവും സഹോദരന്മാരും കർത്താവിനെ കാണുവാനായി കർത്താവ് ഇരിക്കുന്ന ഭവനത്തിന്റെ പുറത്ത് വന്നിട്ട് ആളയച്ചുകൊണ്ട് പറയുന്നു, ഇതാ നിന്റെ അമ്മയും സഹോദരന്മാരും ഇതാ പുറത്ത് നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. കർത്താവ് ചുറ്റുപാടുമുള്ളവരെ നോക്കിക്കൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് എന്റെ അമ്മ, ആരാണ് എന്റെ സഹോദരന്മാർ? എന്നിട്ട് കർത്താവ് കൂടെയുള്ള ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നു, ദൈവഹിതം ആചരിക്കുന്നവൻ ആരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയുമെന്ന് കർത്താവ് മറുപടി പറയുന്നുണ്ട്. ദൈവത്താൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഒരു ആത്മീയ കുടുംബം എപ്രകാരമായിരിക്കണം? ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം ഒരു ആത്മീയ കുടുംബത്തിൽ ഉള്ളവർ. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ നാമമാത്ര ക്രിസ്ത്യാനിയല്ല, നേരെ മറിച്ച് യേശുവിന്റെ വചനം, യേശു തമ്പുരാൻ പഠിപ്പിച്ച ഓരോ വചനമനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. സ്വർഗരാജ്യം ലക്ഷ്യം കണ്ട് ജീവിക്കുന്നവരായിരിക്കണം ഓരോ ക്രിസ്ത്യാനിയും. അവൻ ദൈവത്തിന്റെ വചനത്തെ തന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച് അത് അനുവർത്തിച്ച് ജീവിക്കുമ്പോൾ അവന്റെ കുടുംബം ഒരു ആത്മീയ കുടുംബമായി രൂപാന്തരപ്പെടും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് അഫ്രേം ഈ വചനം വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുക. പരിശുദ്ധ അമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി അഫ്രേം പറയുന്നത് ഇങ്ങനെയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 38-ാം വചനത്തിൽ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. സന്ദർഭം ഇപ്രകാരമാണ്. ഗബ്രിയേൽ മാലാഖ ദൈവത്തിന്റെ വചനപ്പുമായി ദൈവിക ദൂതുമായി കന്യാമറിയാമിന്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ, ഇതാ നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്നുള്ള ആ സ്വർഗീയ ദൂത് അറിയിക്കുമ്പോൾ അമ്മ പറഞ്ഞൊരു വാക്ക് ഇപ്രകാരമാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. യേശുവിന്റെ ശാരീരിക മാതാവ് എന്നതിനേക്കാൾ ഉപരിയായി ഇതാ പിതാവാം ദൈവത്തിന്റെ ഹിതത്തിന് വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ചവളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് പറഞ്ഞ ഈ വാക്കിന് ഏറ്റവും അനുയോജ്യയായിരിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. നമ്മളൊക്കെയും കർത്താവിന്റെ ഹിതമനുസരിച്ച്, കർത്താവിന്റെ വാക്കനുസരിച്ച്, പിതാവാം ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗരാജ്യം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഇതാ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു വചനമുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷം 7-ാം അധ്യായം 21-ാമത്തെ വചനം.
ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. പ്രിയപ്പെട്ടവരെ, സ്വർഗരാജ്യം ലക്ഷ്യം വെച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇതാ എന്റെ ഓരോ പ്രവർത്തനങ്ങളും ദൈവഹിതം അനുസരിച്ചിട്ടുള്ളതാണോ? ഞാൻ ഈ ഭൂമിയിൽ ചെയ്യുന്നതെല്ലാം തമ്പുരാന്റെ ഹിതം അനുസരിച്ചിട്ടുള്ളതാണോ? തമ്പുരാന്റെ വചനം പാലിച്ചുകൊണ്ടുള്ളതാണോ? ഒരു വിചിന്തനത്തിന്റെ ഒരു നിമിഷമാക്കി ഈ വചനത്തെ നമുക്ക് മാറ്റാം. ഓരോ വചനം ധ്യാനിക്കുമ്പോഴും കർത്താവെ, നിന്റെ ഹിതപ്രകാരം നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.